കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വിവാഹം, സ്ത്രീക്കൊരു പുരുഷനെ നിശ്ചയിച്ചിട്ടുണ്ട്, പുരുഷന് സ്ത്രീയെ നിശ്ചയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ പുരുഷന്റെ നട്ടെല്ലെടുത്താണ് സ്ത്രീയെ നിർമ്മിച്ചതെന്നൊക്കെ പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്ക് അനുയോജ്യമായിട്ടുള്ള വിവാഹബന്ധമാണ് വരേണ്ടത്. ചില സ്ത്രീകളൊക്കെ വന്നു കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അകപ്പതനമായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. ചില സ്ത്രീകൾ വന്നു കയറുമ്പോഴത്തേക്കും പറയാം, എൻ്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഭാര്യയാണ്, അപ്പോൾ വന്നതിന് ശേഷമാണ് എനിക്കെല്ലാം ഉണ്ടായത്. അപ്പം അങ്ങനെ എല്ലാ ലക്ഷണങ്ങളും ഒത്ത സമുദ്ര ലക്ഷണങ്ങളെല്ലാം ഒത്ത നല്ല സുന്ദരിയായ ഒരു യുവതിയെ അല്ലെ യുവാവിന് ആലോചനതുടങ്ങി ദിവസങ്ങൾക്കകമായിട്ട് വിവാഹം നടക്കാൻ അല്ലെ വിവാഹ നിശ്ചയം നടക്കാൻ സാധ്യതയുള്ള 9 നക്ഷത്രക്കാരെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഇതില് ഈ 9 നക്ഷത്രക്കാരിൽ ജാതകദോഷമുള്ളവരുണ്ടാവാം, ഈ 9 നക്ഷത്രത്തിൽ പെടാത്ത വ്യക്തികളുണ്ടാവാം. ഇവരുടെയൊക്കെ ജാതകം കൂടി പരിശോധിച്ചെങ്കിലേ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ അനുഭവത്തിൽ വരുള്ളൂ. ചിലപ്പോൾ എന്നെ വിളിച്ചത് തിരുമേനി 2020 പറഞ്ഞ ഫലം, തിരുമേനി പറഞ്ഞ അനിയനെല്ലാം ശരിയായിട്ട് വന്നിട്ടുണ്ട്, അനിയനാണെങ്കിൽ ഒരു ചെറിയ സംഖ്യ ലോട്ടറി അടിച്ചു, അനിയനാണെങ്കിൽ സർക്കാർ ഉദ്യോഗത്തിൽ കയറാൻ പറ്റി, പിന്നെ എനിക്ക് ഇതൊന്നും ഫലത്തിൽ വന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഇത് ഫലത്തിൽ വന്നില്ല, ഇതെന്താണ് ചേർക്ക് ഫലമായിട്ട് വന്നു, ചേർക്ക് ഫലമായിട്ട് വന്നില്ല, എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം. അപ്പം ഞാൻ പറയുമ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയും, വ്യക്തിഗത കാര്യങ്ങളല്ല നമ്മളിവിടെ പറയുന്നത്, 27 നക്ഷത്രങ്ങളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്, നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം നമുക്ക് വ്യക്തിയുടെ കാര്യത്തിന് ജാതകമുണ്ട്. ഒരു നക്ഷത്രത്തിന് 4 പാദമുണ്ട്. ഈയിടെ ഒരാൾ ചോദിച്ചാൽ പാദം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നക്ഷത്രത്തിനെ 4ആയിട്ട് വിഘടിച്ചിട്ടുണ്ട്. ഇപ്പൊ ചില നക്ഷത്രങ്ങൾ കാല് വരും, ചില നക്ഷത്രം മുക്കാല് വരും, ചില നക്ഷത്രങ്ങൾ അര വരുന്നുണ്ട്, മകയിലൊക്കെ അവിട്ടത്തര വരുന്നുണ്ട്, അർദ്ധത്തിൽ കാൽ അർദ്ധത്തിൽ മുക്കാലുണ്ട്, പിന്നെ ഉത്രമുണ്ട്. ഇങ്ങനെ ചില നക്ഷത്രങ്ങളൊക്കെ കാലും മുക്കാലും ഒക്കെ വരുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അതുകൊണ്ടാണ് ജാതകം കൂടി പരിശോധിക്കണമെന്ന് പറയുന്നത്. നമ്മളിവിടെ പറഞ്ഞ വെച്ചാൽ ഇത്രയും വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ്, ഒരുപാട് ജാതകങ്ങൾ റെഫർ ചെയ്ത്, ഒരുപാട് ജാതകങ്ങൾ പരിശോധിച്ചതിൻ്റെ വെളിച്ചത്തിൽ, ഒരുപാട് മഹാഗുരുക്കന്മാർ പറഞ്ഞ അറിവിൻ്റെ വെളിച്ചത്തിൽ, പല പുസ്തകങ്ങളും പല ഗ്രന്ഥങ്ങളും പഠിച്ചതിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മൾ ഈ പ്രവചനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ ഇതിൽ വ്യക്തത വേണമെങ്കിൽ തീർച്ചയായിട്ടും ജാതകം പരിശോധിക്കുക. ജാതകം കൂടി പരിശോധിച്ച് കഴിയുമ്പോൾ മറ്റു ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഫലങ്ങൾ 100%. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആളെന്നെ വിളിച്ചെന്ന് പറഞ്ഞില്ലേ, അയാളുടെ അനിയന് മറ്റു ദോഷങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് അയാൾക്കത് നമ്മൾ പറഞ്ഞ 100% ഫലമായിട്ട് വന്നത്. നമുക്കെന്തായാലും നക്ഷത്രങ്ങളിലേക്ക് ഒന്ന് കടക്കാം. നമുക്ക് ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക കീർത്തി കേൾക്കുന്നൊക്കെ പണ്ടുള്ളവർ പറയാറുണ്ട്. കീർത്തി കേൾക്കാൻ, അവരുടെ കീർത്തിക്ക് അനുസരിച്ചുള്ള നല്ല വിവാഹം നടക്കാനൊക്കെ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തികേയന്റെ നാളായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ദേവതാ സങ്കല്പങ്ങളും ഒക്കെ പറയപ്പെടുന്നുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ പല ദേവതകളെയും പ്രതിഷ്ഠിക്കാനൊക്കെ എടുക്കുന്ന ആൾ കൂടിയാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രം, മഹാദേവന്റെ നാളാണ് തിരുവാതിര. ശിവനും പാർവതി ദേവിക്ക് ഒരുപോലെ പ്രാധാന്യമുള്ള നാളായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ആ തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഈ പറഞ്ഞ പോലെ വിവാഹ ആലോചന തുടങ്ങി ദിവസങ്ങൾക്കകമായിട്ട് വിവാഹം എന്തെങ്കിലും ഉറയ്ക്കാൻ, വിവാഹം നടക്കാനൊക്കെ സാധ്യത പറയപ്പെടുന്നുണ്ട്. അടുത്തത് മകം. ചോറ്റാനിക്കര മകം എന്നൊക്കെ കേട്ടിട്ടില്ലേ? മകം പിറന്ന മങ്ക എന്നൊക്കെ പറയും. പുരുഷന്മാർക്ക് അത്ര ദോഷകരമല്ല എങ്കിലും ചെറിയ ദോഷങ്ങൾ മകത്തിൽ കാണാറുണ്ട്. എന്നിരുന്നാലും ജാതകം അനുസരിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്കും മകമൊക്കെ ആദ്യ പാദമൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതായിട്ടൊക്കെ പറയപ്പെടാറുണ്ട്. ഇപ്പം മകനക്ഷത്രക്കാർക്ക് പറഞ്ഞ പോലെ ഒരു യോഗം പറയപ്പെടുന്നുണ്ട്. അടുത്തത് അത്തം നക്ഷത്രമാണ്. പെണ്ണത്തം പൊന്നത്തം എന്ന് പറയാറുണ്ട്. പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരുപോലെ ഗുണകരമായിട്ട് പറഞ്ഞൊരു നാളാണ് അത്തം നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അത്തത്തെ കാലൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ദോഷങ്ങളൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഫുള്ളായിട്ട് പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രത്തിൽ ഒരുപാട് മഹാവ്യക്തികൾ, മഹാന്മാരായിട്ടുള്ള കലാകാരന്മാരുണ്ടായിട്ടുണ്ട്. അനിഴം നക്ഷത്രത്തിൽ തന്നെ നമുക്ക് പല പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന പലരുമുണ്ട്, മന്ത്രിസ്ഥാനം അലങ്കരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങ് അനിഴ നക്ഷത്രം ചിലർ പറയും എനിക്ക് വളരെ മോശമാന്ന് പറയും. അപ്പം അനിഴ നക്ഷത്രം മോശപ്പെട്ട നാളൊന്നുമല്ല, നല്ല നാൾ തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും ഉയർന്ന നിലയിലൊക്കെ രാജാവ് ഇല്ല എങ്കിൽ പോലും ഇപ്പം രാജപദവിയിൽ മന്ത്രിമാരുള്ള മന്ത്രിസ്ഥാനം വരെ എത്താൻ സാധിക്കുന്ന അനിഴ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്ത വെച്ചാൽ പൂരാട നക്ഷത്രമാണ്. ഭരണി, പൂരം, പൂരാടം എന്നൊക്കെ പറയും. അപ്പം അതിൽ പൂരാട നക്ഷത്രം ഈ പറഞ്ഞ 3 നാളിന് നക്ഷത്രത്തിൽപ്പെട്ട ഒരു നാളാണ്. ഈ പൂരാട നക്ഷത്രത്തിനും ഈ പറഞ്ഞ യോഗം പറയപ്പെടുന്നുണ്ട്. ആലോചന തുടങ്ങിയ പെട്ടെന്ന് വിവാഹം നടക്കാൻ, മനസ്സിൽ ആഗ്രഹിച്ച പോലെ നല്ല സുന്ദരിയായൊരു യുവതിയെ കിട്ടാനൊക്കെ സാധ്യത, അല്ലെ യുവാവിനെ കിട്ടാനുള്ള സാധ്യതകളാണ് പുരാട നാൾ. അടുത്ത തിരുവോണം നാള്. തിരുവോണം ആരുടെ? മഹാവിഷ്ണു ഭഗവാന്റെ നാളാണ് തിരുവോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തിരുവോണം നക്ഷത്രത്തില് നമുക്ക് ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിൽ വരുത്താനായിട്ട് അവരവര് എന്ത് കാര്യങ്ങൾ കണക്കുകൂട്ടിയോ ആ കണക്കുകൂട്ടിയ കാര്യങ്ങൾ അതിൻ്റെ അറ്റം പോയാൽ നേടിയെടുക്കാൻ പ്രയത്നിക്കുന്ന നക്ഷത്രം തന്നെയാണ് തിരുവോണ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ മഹാവിഷ്ണുവാണ് തിരുവോണം ഇങ്ങനെ യോഗം പറയപ്പെടുന്നുണ്ട്. അടുത്തത് അവിട്ട നക്ഷത്രം. അവിട്ടം അവിട്ടിൽ നേടുമെന്നാണ് പറയുന്നത്. ഇവരെന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അവിട്ടംകാർ നേടും, പരാജയപ്പെട്ട ചരിത്രമില്ല. ഇപ്പൊ ഈ അവിട്ട നക്ഷത്രക്കാരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആലോചന, നല്ല രീതിയിലുള്ള ആലോചന, അവനവൻ്റെ മനസ്സിനിണങ്ങിയ, അവൻ്റെ കുടുംബത്തിന് യോജിച്ച, അവൻ്റെ അന്തസ്സിന് യോജിച്ച നല്ല യുവതിയെ കിട്ടാനൊക്കെ ഇവർക്ക് യോഗമുണ്ട്. അടുത്ത ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ നമ്മുടെ കമന്റ് ബോക്സിൽ നമ്മളൊക്കെ ഓരോ ഫലങ്ങളൊക്കെ ചെയ്ത് ഉത്രട്ടാതിക്ക് ദോഷമാണ് മോശമാണെന്നൊക്കെ പറയും. അവരുടെ ആ ഒരു സമയത്താണ് ദോഷം. അതുപോലെ ചിലര് പറയാറുണ്ട് എനിക്ക് ജാതകത്തിൽ ഒരുപാട് യോഗമുണ്ട്, ഈ യോഗമൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഇപ്പൊ രാജയോഗം എന്ന് പറഞ്ഞാൽ ആ ആള് ജനിച്ച തൊട്ട് അങ്ങ് മരിക്കുന്നവരെയൊന്നുമല്ല രാജയോഗം. ഈ രാജയോഗം എന്ന് വെച്ചാൽ ആ സമയമുണ്ട്, ദശയുണ്ട്, ആ അപഹാരമുണ്ട്, ആ സമയത്തേ കിട്ടുള്ളൂ. ജാതകം പരിശോധിച്ചെങ്കിൽ ഏത് സമയത്താണ് ലക്ഷ്മി യോഗം, ഏത് സമയത്താണ് വരിഷ്ഠയോഗം, ഏത് സമയത്താണ് ശകടയോഗം വരുന്നത്, ജീവിതകാലം മൊത്തമാണോ ശകടയോഗം, ജീവിതകാലം മൊത്തമാണോ രാജയോഗം എന്നൊക്കെ ജാതകം പരിശോധിക്കുമ്പോഴേ അറിയാൻ പറ്റൂ. എല്ലാവർക്കും ജീവിതകാലം മൊത്തമൊന്നും അങ്ങനെ കിട്ടത്തൊന്നുമില്ല. പിന്നെ പരിശോധിക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്കിതിനകത്ത് ഇതൊക്കെ അംശസ്ഥിതിയൊക്കെ എടുക്കുമ്പോഴും ഭാവസ്ഥിതിയൊക്കെ എടുക്കുമ്പോഴും സ്ഫുടങ്ങളൊക്കെ എടുക്കുമ്പോഴും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ ഈ 9 ആളുകാർക്ക് മാത്രമല്ല, ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇവർക്കല്ല മറ്റുള്ളവർക്കും ഇതിൻ്റെ യോഗമുണ്ട്. ജാതകം പരിശോധിക്കുക, ജാതകപ്രകാരം എന്തെങ്കിലുമുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോവുക. ഒരാചാര്യനെ ഫോണിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. നേരിട്ട് പോയി കണ്ട് മാത്രം ചോദിച്ച് നിങ്ങളുടെ കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിവാഹം. അതിനുവേണ്ടി ഒരു ദിവസം മാറ്റി വെക്കണം. നിങ്ങൾ തന്നെ ചിന്തിക്കുക. നന്നാവണമെങ്കിലും നശിക്കണമെങ്കിലും അവനവൻ തന്നെ വിചാരിച്ചെങ്കിലേ പറ്റൂ. ഈശ്വരാധീനം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.